ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, Haseeb Thadikkakadavu. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്ഥലക്കച്ചവടമായിട്ട് ബന്ധപ്പെട്ട അല്ലാട്ടാ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ അനുഭവത്തിലുണ്ടായ ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയാനാണ്. അതായത് ഞാനൊരു uber rapido ഒക്കെ ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇതിലൊരു ചതിവ് ഡ്രൈവർമാർക്ക് വന്ന് പറഞ്ഞത് കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകുന്ന തട്ടിപ്പ് കിടക്കുന്നുണ്ട്. അതായത് ഒരു ഇപ്പോൾ റാപ്പിഡോയിൽ യൂബറിൽ നിലവിൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഈ ഒരു കൊല്ലമായി ഞാൻ ഓടിക്കുന്നു, ഈ ഒരു കൊല്ലത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ റാപ്പിഡോയിൽ ഒരു സംഭവം എന്താ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 1000 രൂപയുടെ ഒക്കെ ട്രിപ്പ് അടിക്കും. അതായത് ഒരു 10, 50, 100 കിലോമീറ്റർ ആണെന്നാണ് അതിൻ്റെ അളവ് കണക്ക്. ഇതിൽ വെച്ചിട്ടൊരു ഇതടിക്കും. നമ്മൾ നേരെ ഈ സ്ഥലത്ത് ചെല്ലും. അപ്പോൾ എടുക്കേണ്ട സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത് വരുമ്പോൾ ആ സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലൊക്കെ ആയിരിക്കുള്ളൂ. 90% അമൃത് ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം വെച്ച് എനിക്കൊരെണ്ണം വന്നു. പക്ഷെ അന്ന് എനിക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് ഇവന് ഹിന്ദിയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് അക്കൗണ്ടിലിടാ ഗൂഗിൾ പേ ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കത് ക്ലിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ വേറെ ഒരു ഹിന്ദിക്കാരൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ അവൻ കട്ട് ചെയ്ത് ഓർഡറും കട്ട് ചെയ്ത് പോയി. പക്ഷേ ഇപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ അവൻ്റെ ഒരു സുഹൃത്തിന് സംഭവിച്ച ഒരു സംഭവമാണ് പറയണത്. അവന് അമൃതേന്ന് 700 രൂപയുടെ ട്രിപ്പ് അടിച്ചു. ഇവൻ നേരെ ഇവിടുന്ന് അമൃതയിലേക്ക് ചെന്നു. ഇടപ്പള്ളി ലുലു മാളിൻ്റെ അടുത്ത് നിന്ന വണ്ടി 700 ട്രിപ്പുള്ള അവൻ ഓടി അമൃതയുടെ അടുത്ത് ചെന്നു. ആളെടുക്കാൻ ചെന്ന് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കോൾ വരെയാണ്. അതായത് എൻ്റെ വൈഫ് ഹോസ്പിറ്റലുണ്ട്, അപ്പോൾ ഞാൻ നിൻ്റെ അക്കൗണ്ടിലേക്ക് 5000 രൂപയും നിൻ്റെ ഓട്ടക്കാശ് 700 രൂപയും കൂടി ഇട്ട് 5700 ഇട്ട് തരാം. ഈ 5700 നിനക്ക് ഇട്ട് കഴിയുമ്പോൾ നീ അവൾക്കത് കൊടുത്താൽ മതി പൈസ എന്നും പറഞ്ഞിട്ടാണ് കോൾ വന്നത്. അപ്പം ഗൂഗിൾ പേ നമ്പർ കൊടുത്തു, ഇട്ടോ സാറ് ഇട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടും ഈ ആളെ കാണാതെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ തിരിച്ച് കോൾ വരണം. അത് സോറി, ആ ആൾ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ടിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് മെസ്സേജ് രണ്ടാമത് വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് 10 മിനിറ്റ് ഞാൻ ആളെ കാണാതെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൻ തിരിച്ചങ്ങനെ വിളിക്കുമ്പോൾ അയ്യോ സോറി ഞാൻ നിങ്ങളെ വിളിക്കാതിരിക്കുകയായിരുന്നു, വൈഫ് വേറെ വണ്ടി കിട്ടി, അതിന് കയറി വേറെ പൈസ കിട്ടി, ആ പൈസ കിട്ടി കഴിഞ്ഞപ്പോൾ വേറെ ആരെയും ഗൂഗിൾ പേ ചെയ്തൊക്കെ മേടിക്കുക എന്തോ ചെയ്ത് ഇട്ടു പൈസ അവിടെ അടച്ചു, അയാൾ പോരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഞാൻ ഇട്ട കാശ് നിനക്ക് എനിക്ക് തിരിച്ചിട്ട് അയച്ചു തരണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൈസ ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവനത് ചെക്ക് ചെയ്ത് പൈസ വന്നു. പക്ഷേ ഇവൻ്റെ കയ്യിലേക്ക് ഇട്ടതായിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ ഇവന് ഈ ഡ്രൈവർക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്നാൽ വേറെ മെസ്സേജുകൾ ഗൂഗിൾ പേയുടെ മെസ്സേജൊന്നും വന്നിട്ടില്ല. ഇവൻ്റെ കയ്യിൽ ഇവൻ്റെ മെസ്സേജും ഒരു ഗൂഗിൾ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്ത് നിൻ്റെ കയ്യിൽ പൈസ ഇട്ടുണ്ട്, എൻ്റെ പൈസ അയച്ചാൽ നീ തട്ടിപ്പ് നടത്തണമെന്നൊക്കെ ചോദിച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞ് നിനക്ക് ഞാൻ പണി തരാം, നിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നീ തട്ടിപ്പ് ഇത് കുറേ നാളായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചൂടായോടുകൂടി ഇവന് മനസ്സിലായി ഈ ബായി ഹിന്ദിക്കാരാണിത് കളിക്കുന്നത്. ആ ബായി എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ ക്യാൻസലും അല്ല ട്രിപ്പും ക്യാൻസൽ ചെയ്തു, അതുപോലെ തന്നെ കോളും കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത്. അപ്പോൾ അങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ റാപ്പിഡോയിൽ ആര് ഇത് ഗൂഗിൾ പേയിലേക്ക് പൈസ ഇട്ട് തരാം കസ്റ്റമർക്ക് അവിടെ കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ അത് ഏക്കണ്ട. കാരണം നമ്മൾക്ക് ഇടൂല, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കും പോവും. നമ്മൾ വിചാരിക്കും പൈസ വന്നിട്ട് നമ്മൾ അക്കൗണ്ട് ഒന്നും ചെക്ക് ചെയ്യാതെ തിരിച്ച് 5000 നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് പൈസ ഇടാന്ന് പറഞ്ഞാൽ പറയാ ആ പരിപാടി നടക്കൂല. നിങ്ങൾക്ക് ഓടാ, എൻ്റെ ട്രിപ്പ് പണിക്കാശ് തരാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒഴിവാക്കുക. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Uber Rapido ഒക്കെ ഓടുന്നവരിലേക്ക്, ഓൺലൈനിൽ ഓടുന്നവർക്ക് വരുന്ന തട്ടിപ്പാണ് ഈ പറഞ്ഞത്.